ഈയിടെയായിട്ട് എന്നോട് ഒരാൾ ചോദിക്കുകയാണ്, ഉസ്താദേ, റബ്ബ് എവിടെയാണുള്ളത്? ഒരുപാട് കാലമായി ഞാൻ റബ്ബിനെ തേടുകയാണ്, പക്ഷേ കിട്ടുന്നില്ല, കാണുന്നില്ല. നല്ലൊരു ചോദ്യമാണല്ലേ? ഇതിന് മറുപടിയായിട്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, എന്നെക്കുറിച്ച് ചോദിക്കപ്പെട്ടാൽ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ എവിടെയാണ് അഥവാ റബ്ബ് എവിടെയാണ്, അള്ള എവിടെയാണ് ഉള്ളത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഫഇന്നി ഖരീബ്, ഞാൻ വളരെ അടുത്തവനാണ്, അവന്റെ അടുത്ത് തന്നെയുണ്ട് ഞാൻ. എവിടെയായാലും, ആകാശത്തുണ്ടോ ഉണ്ട്, ഭൂമിയിലുണ്ടോ ഉണ്ട്, നിങ്ങളുടെ അടുത്തുണ്ടോ ഉണ്ട്, എവിടെയായാലും റബ്ബ് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. മാത്രമല്ല പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞു, അഹ്സിനു ളന്ന ബില്ല, അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവനയെ നന്നാക്കണം എന്ന് പറഞ്ഞാൽ ഒരു ഖുദ്സിയായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാര്യം പഠിപ്പിക്കുകയാണ്. അന ഇൻദ ലന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കൊണ്ട് എന്താണോ വിചാരിക്കുന്നത് അതാണ് ഞാൻ. അള്ളാഹു പറയാം, കച്ചവടം നന്നാവും, കച്ചവടം നന്നാവും, ലാഭം കിട്ടും. അതുപോലെ മക്കള് നന്നാവും, മക്കള് നന്നാവും. ഇങ്ങനെയാണ് ഒരാൾ വിചാരിക്കുന്നതെങ്കിൽ അതാണ് അള്ളാഹു.